മുല്ലപ്പെരിയാറിൽ വീണ്ടും അപായ മുന്നറിയിപ്പ് ഇനിയൊരു പ്രളയം താങ്ങില്ല വിശദമായ വീഡിയോയിലേക്ക് പോകും മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത് മുല്ലപ്പെരിയാറിൻ്റെ നിലവിലെ അപകടകരമായ സ്ഥിതിവിശേഷത്തെക്കുറിച്ച് വ്യക്തമാക്കുന്ന ലേഖനവുമായി ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് പുറത്തു വന്നതിന് പിന്നാലെ കേരളത്തിൽ ഈ വിഷയം ഏറെ ചർച്ചയായി മാറിയിരുന്നു ഇപ്പോൾ ഇത് ഏറെ ആശങ്കപ്പെടുത്തുന്ന ഒരു റിപ്പോർട്ടാണ് ഒരു മാധ്യമം പുറത്തുവിട്ടിരിക്കുന്നത് നൂറു വർഷം മുമ്പത്തെ മഹാപ്രളയത്തിന് മുല്ലപ്പെരിയാർ അണക്കെട്ടിൽ നിന്നുള്ള അധിക ജലപ്രവാഹവും കാരണമായെന്നും സമാനമായ ഒരു പ്രളയമുണ്ടായാൽ അണക്കെട്ടിന് അപകടമുണ്ടാക്കുമെന്നുള്ള ആധികാരിക റിപ്പോർട്ടാണ് പുറത്തു വന്നിരിക്കുന്നത് അന്നത്തെ ഡാം സൂപ്രണ്ട് കെ ജോൺസൺ തയ്യാറാക്കി മദ്രാസ് സർക്കാരിന് സമർപ്പിച്ച റിപ്പോർട്ടാണിത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറ് പതിനേഴ് തീയതികളിൽ വിഷ്ടുപ്രദേശത്ത് പെയ്ത കനത്ത പേമാരിയിൽ അണക്കെട്ട് നിറഞ്ഞു കവിഞ്ഞു സ്പിൽവേയിലെ എല്ലാ ഷട്ടറുകളും തുറന്നിട്ടാണ് ജലപ്രവാഹത്തെ അന്ന് അതിജീവിച്ചതെന്നും റിപ്പോർട്ടിൽ പറയുന്നു ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി നാല് ജൂലൈ പതിനാറിന് വൈകിട്ട് അഞ്ച് മുപ്പത് മുതൽ പതിനേഴിന് രാവിലെ പത്ത് വരെ പത്ത് ഷട്ടറുകളും തുറന്നിട്ട് സെക്കൻഡിൽ എൺപത്തി ഒൻപതിനായിരത്തി ഇരുന്നൂറ്റി പതിനേഴ് ഗനയടി ജലമൊരുക്കിയിട്ടും അണക്കെട്ടിലെ ജലനിരപ്പ് താങ്ങില്ല നൂറ്റി അൻപത്തി രണ്ട് അടി പരമാവധി സംഭരണശേഷിയും കവിഞ്ഞ് നൂറ്റി അൻപത്തി മൂന്ന് പോയിൻറ്റ് തൊണ്ണൂറ് അടി വരെ ജലനിരപ്പ് എത്തി ഗുരുതരാവസ്ഥ തിരുവിതാംകൂർ സർക്കാർ അറിഞ്ഞില്ല അണക്കെട്ടിലെ കുറിച്ച് അറിയിക്കാൻ തിരുവിതാംകൂർ സർക്കാരിലേക്ക് നാലു തവണ ടെലിഗ്രാം അയച്ചെങ്കിലും സന്ദേശം ലക്ഷ്യത്തിലെത്തിയില്ലെന്നും റിപ്പോർട്ടിലുണ്ട് അണക്കെട്ട് തുറന്നുവിടേണ്ട സാഹചര്യമുണ്ടായാൽ തിരുവിതാംകൂർ ചീഫ് സെക്രട്ടറി കോട്ടയം ദിവാൻ പേഷ്കാർ തിരുവിതാംകൂർ ചീഫ് എഞ്ചിനീയർ കൊച്ചി ദിവാൻ ദേവികുളം കമ്മീഷണർ എന്നിവയ്ക്കുൾപ്പെടെ പതിനൊന്ന് കേന്ദ്രങ്ങളിൽ മുൻകൂട്ടി അറിയിക്കണമെന്നായിരുന്നു മുല്ലപ്പെരിയാർ പാട്ടുകരാറിലെ വ്യവസ്ഥ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി സമാനമായ രീതിയിൽ പ്രളയമുണ്ടായാൽ മുല്ലപ്പെരിയാർ അണക്കെട്ട് അപകടത്തിലാകുമെന്ന് സൂചിപ്പിക്കുന്ന മറ്റൊരു റിപ്പോർട്ടും ഇതോടൊപ്പം പുറത്തു വന്നിട്ടുണ്ട് ഡാം സൂപ്രട്ടിൻ്റെ റിപ്പോർട്ടിന് അനുബന്ധമായുള്ളതാണിത് അണക്കെട്ടിൻ്റെ വലതുവശത്തെ പാർശ്വഭിത്തിയുടെ ദുർബലാവസ്ഥയാണ് ഇതിൽ ചൂണ്ടിക്കാണിക്കുന്നത് ഇത് പരിഹരിക്കപ്പെടണമെന്ന നിർദ്ദേശം പാലിക്കപ്പെട്ടിട്ടില്ല ജൂലൈ പതിനഞ്ച് മുതൽ മൂന്ന് ആഴ്ചയോളം നീണ്ടുനിന്ന പേമാരിയും മഹാപ്രളയവുമാണ് തൊണ്ണൂറ്റി ഒൻപതിലെ വെള്ളപ്പൊക്കം നാശനഷ്ടങ്ങളും ആയിരങ്ങളുടെ ജീവഹാനിയും സംബന്ധിച്ച കൃത്യമായ കണക്കുകൾ ലഭ്യമല്ല ന്യൂയോർക്ക് ടൈംസ് റിപ്പോർട്ട് അനുസരിച്ച് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഭൂകമ്പ ബാധിത പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത് അപകടമുണ്ടായി അണക്കെട്ട് തകർന്നാൽ തായ്വാരത്ത് താമസിക്കുന്ന ഏകദേശം മുപ്പത്തി അഞ്ച് ലക്ഷം ആളുകളെ ഒരുക്കിക്കൊണ്ടു മുന്നറിയിപ്പും അവർ നൽകുന്നു ആധുനിക ഡാം നിർമ്മാണ സങ്കേതങ്ങൾ നിലവിൽ വരുന്നതിനു മുമ്പ് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി അഞ്ചിലാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് നിർമ്മിച്ചത് അതുകൊണ്ട് തന്നെ ഏറ്റവും കൂടുതൽ അപകട സാധ്യത മുല്ലപ്പെരിയാറിനാണ് യു എൻ നടത്തിയ പഠനവും മുമ്പ് ഈ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട് ലോകത്ത് നിരവധി അണക്കെട്ടുകൾ കാലാവസ്ഥ വ്യതിയാനത്തിൽ വലിയ അപകടം നേരിടുന്നുണ്ട് അവയിൽ ഏറെയും ഇന്ത്യയിലും ചൈനയിലുമാണ് അതിൽ തന്നെ ഏറ്റവും അപകടകരമായ സ്ഥിതിയിലുള്ളതാണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് ഈ അണക്കെട്ട് എപ്പോൾ വേണമെങ്കിലും അപകടത്തിൽപ്പെടാം മുല്ലപ്പെരിയാർ അണക്കെട്ട് നൂറ്റി ഇരുപത്തി ഒൻപത് വർഷത്തിലേറെ പയക്കമുണ്ട് പ്രത്യക്ഷത്തിൽ തന്നെ കാണാനാവുന്ന കേടുപാടുകൾ മുല്ലപ്പെരിയാർ ഡാമിന് സംഭവിച്ചിട്ടുണ്ട് മാത്രമല്ല ഭൂകമ്പ സാധ്യതയുള്ള പ്രദേശത്താണ് മുല്ലപ്പെരിയാർ അണക്കെട്ട് സ്ഥിതി ചെയ്യുന്നത് മുല്ലപ്പെരിയാർ തകർന്നാൽ മുപ്പത്തി അഞ്ച് ലക്ഷം പേരെ അത് പ്രതികൂലമായി ബാധിക്കുമെന്നും ന്യൂയോർക്ക് ടൈംസിലെ ലേഖനത്തിൽ പറയുന്നു കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ പശ്ചാത്തലത്തിൽ കാലപ്പയക്കൻ ചെന്ന അണക്കെട്ടുകളിൽ നിന്നുള്ള അപകട കൂടുതൽ ആശങ്ക ഉയർത്തുന്നതാണ് നിർമ്മാണ സമയത്ത് സങ്കല്പിക്കാൻ കഴിയുന്ന ഏറ്റവും മോശം സാഹചര്യങ്ങളെ ചെറുക്കുന്ന തരത്തിലാണ് ഡാമുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്നാൽ കാലാവസ്ഥയിൽ വരുന്ന മാറ്റം അണക്കെട്ടുകളെ ദുർബലമാക്കുന്നുണ്ട് കൂടുതൽ വാർത്തകൾക്കായി നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തുകൊണ്ട് തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടി പ്രസ് ചെയ്യാനായി മറക്കരുത്